ശനിയാഴ്ച വൈകുന്നേരം നമ്മുടെ ലൈവ് കഴിഞ്ഞിട്ട് ഒരു വള്ളം നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്നിട്ടുണ്ട്. സമയം 4:16 ആയിട്ടുണ്ട്. ഈ സമയം ഒരു വള്ളം വന്ന് ആ വള്ളത്തിൽ എന്ത് മീനാണെന്ന് വെറുതെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഒരുപാട് മീൻ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നാലും നോക്കാം. കൊടുവയും നെമ്മീൻ പുറ സൈഡ് കറങ്ങിപ്പോകും. മീൻ വളരെ കുറവാണ്, ഒന്ന് രണ്ട് മീൻ മാത്രമേ ഉള്ളെന്ന് പറഞ്ഞ് നോക്കാം നമുക്ക്. കണ്ടോ, ഈ കാണുന്നുണ്ടോ നെമ്മീൻ, കൊടുവ, ഒരു പാലാ മീൻ, രണ്ട് പാലാ മീൻ, വേറെ മീനൊന്നുമില്ല. കൊടുവ.
നാളെ ഞായറാഴ്ച കറക്റ്റ്. നാളെ മറ്റേ തന്നെ.
ഇവർക്ക് കറിക്ക് പോലും മീനില്ല കേട്ടോ. കറിക്ക് മീനെടുക്കാനായിട്ട് മടിക്കുകയാണ്. കാരണം 15,000 രൂപ ചിലവാക്കി പണിക്ക് പോയിട്ട് വന്ന വള്ളമാണ്. ഇന്നലെ വൈകുന്നേരം പണിക്ക് പോയ വള്ളമാണ്. പിറ്റേ ദിവസം ദാ സമയം 4:30 പോകുന്ന സമയം വന്നവർക്കാണ്. ദാ ഈ കാണുന്ന ഒരു 3 നെടുവയും 2 പാലാ മീൻ, ഒരു നെമ്മീൻ അത്രയുമാണ്. വള്ളക്കാർ പണിക്ക് പോയവർ കറിക്ക് മീനെടുക്കാമെന്ന് പറയുന്നുണ്ട്. വള്ളക്കാരൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത്ര എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മണ്ണെണ്ണയ്ക്ക് എന്താവുമെന്നാണ് അവർ ചോദിക്കുന്നത്. ഉണ്ടോ? അപ്പോഴിതാണ് ശനിയാഴ്ച വൈകുന്നേരം 4:16 നമ്മുടെ vizhinjam കടപ്പുറത്ത് വന്ന ഒരു വള്ളം, ഇതിൽ വന്ന മീനാണ്. അപ്പോൾ എത്ര രൂപ നഷ്ടമാണെന്ന് നോക്കണം. മൂന്നാൾ പണിക്ക് പോയി. ഇനി വള്ളത്തിനും മിഷനും കൂടെ 2 ഷെയറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നോക്കണം. മണ്ണെണ്ണ, പെട്രോള്, ഓയിൽ, അവരുടെ മുറുക്കാൻ, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര രൂപ ചിലവ്. വള്ളം പണിക്ക് പോയ ആളുകളൊക്കെ കറിക്ക് മീനെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ കറിക്ക് മീനില്ല. ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ ഇനി മണ്ണെണ്ണ ചിലവിന് കാശില്ല കേട്ടോ. എന്നാലും കയ്യിൽ നിന്ന് തന്നെ ക്യാഷ് വെക്കേണ്ടി വരും. ഇതാ ഈ മട്ട് പണിക്ക് പോയിട്ട് വന്ന വള്ളമാണ്. ഇതെല്ലാം മട്ട് പണിക്കായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. തെർമോക്കോളൊക്കെ ഉണ്ടോ? 1700 രൂപ പോയെന്നാണ് പറയുന്നത്. ആ കൊണ്ടുപോയ നെമ്മീൻ 1700 രൂപ പോയെന്നാണ് പറഞ്ഞത്. ഇതാ അടുത്തൊരു കൊടുവ മീൻ, ഒരു കൊടുവ മീനെടുത്ത് കൊണ്ടുപോയാൻ പോയാണ്. വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ്.
ഒരു ദിവസം ഒരു നെമ്മീന് 8000 രൂപ പോയി. ആ നെമ്മീൻ 8000 രൂപയ്ക്ക് വില പോയപ്പോൾ കുറച്ച് ആളുകളൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരുടെ സങ്കടം മാറുന്നില്ലേ, അവരുടെ ബുദ്ധിമുട്ട് മാറുന്നില്ലേ, 6 ദിവസം പണിക്ക് പോയാൽ 4 ദിവസം തിരികെയും 2 ദിവസം മീനും, അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഈ ആളുകളൊക്കെ പണിക്ക് പോകുന്നത്. മത്സ്യത്തൊഴിലാളികളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയം നമ്മുടെ കടപ്പുറത്ത് ഒരു വള്ളവും അതുപോലെ മീൻ വാങ്ങാൻ ആരും തന്നെ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് 4:16 വന്ന വള്ളത്തിലെ മീനാണ് നമ്മളിപ്പോൾ കണ്ടത്. അപ്പോൾ ഏതായാലും നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക കേട്ടോ.